ആരോഗ്യരംഗത്ത് സ്ത്രീകൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് സ്തനാർബുദം. ആരംഭകാലത്ത് തന്നെ തിരിച്ചറിയാൻ കഴിഞ്ഞാൽ വളരെ ലളിതമായ ചികിത്സ കൊണ്ട് സുഖപ്പെടുത്താവുന്ന ഒരു രോഗം കൂടിയാണിത്. ഭയം മൂലമോ അജ്ഞത മൂലമോ ലജ്ജ മൂലമോ ആരോടും പറയാതെ മറച്ചു വയ്ക്കുന്നത് മൂലം രോഗം ഗുരുതരമായി മാറുകയാണ് ചെയ്യുന്നത്. ഈ അവസ്ഥയിൽ പോലും ശസ്ത്രക്രിയയിലൂടെ പൂർണ്ണമായി സുഖപ്പെടുത്താൻ കഴിയുമെന്ന് പ്രശസ്ത സർജനും I M A Perambra മേഖലാ സെക്രട്ടറിയുമായ ഡോക്ടർ ആശാ വർക്കി പറഞ്ഞു. പേരാമ്പ്ര റോട്ടറിക്ലബ്ബ് സിൽവർ കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ ക്യാൻസർ രോഗ പരിശോധന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ഡോക്ടർ.
കണ്ടുപിടിച്ചാൽ അതെങ്ങനെ ചികിത്സിക്കും, അതിന് ചികിത്സയുണ്ടോ, ഇതെല്ലാം നിങ്ങളുടെ ചിന്തയിൽ ഇങ്ങനെ ഇരുന്ന് വരുന്ന ചോദ്യങ്ങളാണ്. പക്ഷെ നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഈ സ്തനാർബുദം നേരത്തെ കണ്ടുപിടിച്ചാൽ ഒരു പരിധി വരെ ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനവും ചികിത്സിച്ച് മാറ്റാൻ പറ്റുന്ന രോഗമാണ്. അത് നിങ്ങൾ സ്തനാർബുദമെന്നുള്ള ഒരു കാര്യം കൊണ്ട് മാത്രം ഒരു ഡോക്ടറെയും കാണിക്കാതിരിക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ ഡോക്ടർ പറഞ്ഞു തരും, ഡോക്ടർ ക്ലാസ് ചിലപ്പോൾ ഉണ്ടാവും. ഏ എന്തൊക്കെ കാരണത്താലാണ് ഒരു സ്ത്രീക്ക് അവരുടെ സ്തനങ്ങളിൽ ഇങ്ങനെ രോഗം വന്നിട്ടുണ്ട്, അത് അർബുദമാവാൻ അല്ലെ വേറെ ഏതെങ്കിലും അസുഖമാകാൻ ചാൻസ് ഉണ്ട് എന്ന് കണ്ടുപിടിക്കേണ്ട കാര്യങ്ങളെല്ലാം ഡോക്ടർ നിങ്ങൾക്ക് ക്ലാസ് എടുക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരുമാതിരിയൊക്കെ നിങ്ങൾക്ക് അറിയുണ്ടാവും അല്ലേ? ഞാൻ അതിനെപ്പറ്റി ഒരു വിശദമായിട്ടുള്ള ക്ലാസ് എടുക്കുന്നില്ല. ഇനി ഏത് രീതിയിലൊക്കെയാണ് വേണ്ടത്, പിന്നെ എങ്ങനെ ഒരു സ്ത്രീക്ക്, നിങ്ങൾക്കിതിൽ വലിയൊരു പങ്കുണ്ട്. ഇത് വേറൊരു പ്രധാനപ്പെട്ട കാര്യം അതാണ്, നിങ്ങൾക്ക് സ്വയം ഇതെല്ലാം കണ്ടുപിടിക്കാൻ പറ്റും. നിങ്ങൾക്ക് അസുഖമുണ്ടോയെന്നും ഏതൊക്കെ രീതിയിലുള്ള ലക്ഷണങ്ങൾ കണ്ടാലാണ് ഇങ്ങനെ ആവാൻ സാധ്യതയുണ്ട്, ഒരു ഡോക്ടറെ അടുത്ത് എത്രയും പെട്ടെന്ന് എത്തണമെന്നെല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തരും. നിങ്ങളാണ് ഇതിലെ പ്രധാനപ്പെട്ട വ്യക്തികൾ, ഞങ്ങളല്ല. നിങ്ങളത് കണ്ടുപിടിച്ച് സംശയിച്ചതിന് ശേഷം ഞങ്ങളുടെ അടുത്ത് വന്നാൽ മാത്രം ബാക്കി എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്യും. പിന്നെ നിങ്ങൾക്ക് ഒരു വിഷമമുള്ളത് എനിക്കറിയാം, ഞാനൊരു സർജനാണ്, വളരെ അധികം ഓപ്പറേഷനുകൾ ഇതിനു വേണ്ടി ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും ഓരോരുത്തരുടെയും വിഷമം എനിക്കറിയാം. ഇത് മുഴ മാത്രമാണെങ്കിൽ അത് മാത്രം നീക്കം ചെയ്യാം, ചിലപ്പം സ്തനങ്ങൾ തന്നെ മുഴുവൻ നീക്കം ചെയ്യേണ്ടി വരും. ഇപ്പം നിങ്ങൾ അതിനെപ്പറ്റി പേടിക്കേണ്ട കാര്യമില്ല. ഇപ്പോഴത്തെ കാലത്ത് ഈ ചികിത്സ മാത്രമല്ല, നമ്മുടെ ശരീരത്തിലെ ഉള്ള രൂപ രൂപഭാഗങ്ങളെല്ലാം എന്തെങ്കിലും ബുദ്ധിമുട്ടായിട്ട് വരുന്നുണ്ടെങ്കിൽ അത് നേരെയാക്കാനുള്ള സർജറികൾ, ചികിത്സകൾ, പ്ലാസ്റ്റിക് സർജറികൾ, റീകൺസ്ട്രക്റ്റീവ് സർജറികളെല്ലാം ലഭ്യമാണ്. അതുകൊണ്ട് അക്കാര്യത്തിൽ നിങ്ങൾ ഭയപ്പെടണ്ട. ഇതിങ്ങനെ ചെയ്താൽ അല്ലെങ്കിൽ മാറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ രൂപത്തിന് തന്നെ വ്യത്യാസം വരുമല്ലോ, ആ ഒരു ഭയം ഒത്തിരി ആൾക്കാർക്കുണ്ടെന്ന് എനിക്കറിയാം. അതിനെപ്പറ്റി നിങ്ങൾ പേടിക്കണ്ട. അതെല്ലാം നമ്മൾ ഡോക്ടർമാർ, സർജന്മാർ, പ്ലാസ്റ്റിക് സർജൻസ് എല്ലാം റെഡിയാക്കി തരും. അതിനെപ്പറ്റി ഭയപ്പെടുക വേണ്ട. നിങ്ങൾ ഒരു കാര്യം മാത്രം അറിഞ്ഞാൽ മതി, ഏതൊക്കെ തരത്തിലുള്ള കാര്യങ്ങൾ കണ്ടാലാണ് ഈ സ്ഥലങ്ങളിലുള്ള രോഗങ്ങളാണെന്ന് തീരുമാനിക്കുക നിങ്ങൾ എപ്പോഴാണ് ഒരു ഡോക്ടറെ അടുത്ത് എത്തേണ്ടത്. അത് നിങ്ങൾ കണ്ടുപിടിച്ച് എത്രയും പെട്ടെന്ന് ഡോക്ടറെ അടുത്ത് എത്തുക എന്നുള്ള ഉത്തരവാദിത്വം നിങ്ങളിൽ നിക്ഷിപ്തമാണ്. അത് ഡോക്ടർ നിങ്ങൾക്ക് പറഞ്ഞു തരും.
റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റ് ജയരാജൻ കൽപ്പകശ്ശേരി അധ്യക്ഷത വഹിച്ചു. Silver college principal doctor Vinod Kumar, college governing body chairman A K Theruvayi Haji, V S Ramanan master, T Shiju Kumar, Malabar cancer care society പ്രതിനിധി ഡോക്ടർ ഹർഷ എന്നിവർ പ്രസംഗിച്ചു. ഗായത്രി ദേവി സ്വാഗതം പറഞ്ഞ ചടങ്ങിന് റോട്ടറി ക്ലബ്ബ് പ്രതിനിധി കെ രാജപാലൻ നന്ദിയും പറഞ്ഞു. നൂറോളം സ്ത്രീകൾ പങ്കെടുത്ത ക്യാമ്പിൽ ഡോക്ടർ ഹർഷ ക്ലാസെടുത്തു.